ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കരുത്തുകൂട്ടുവാനായി കോടിക്കണക്കിന് ഡോളർ കൊടുത്ത് ഇന്ത്യ വാങ്ങിയ Apache helicopter ഡെലിവറിക്കായി പോവുകയാണ്. അമേരിക്കയിലെ ബോയിങ് കമ്പനിയാണ് നിർമ്മിക്കുന്നത്. അമേരിക്കയിലെ അരിസോണയിൽ നിന്ന് മൂന്ന് Apache helicopter കയറ്റിയ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചരക്ക് വിമാനങ്ങളിലൊന്നായ എ എൻ ത്രീ സെവൻ സീറോയിലാണ് ഈ ഹെലികോപ്റ്ററുകൾ കയറ്റിയിരിക്കുന്നത്. ഇത് അമേരിക്കയിൽ നിന്ന് അറ്റ്ലാന്റിക് മഹാസമുദ്രം കടന്ന് ബ്രിട്ടനിലെത്തി. ബ്രിട്ടനിലെത്തിയപ്പോൾ അവിടെ ഇതിൻ്റെ ഇന്ധനം നിറയ്ക്കുവാനായി ബ്രിട്ടനിലിറങ്ങി. തുടർന്ന് പറക്കുവാൻ പോകുന്നത് തുർക്കി വഴിയാണ്. എന്നാൽ തുർക്കി ഇന്ത്യയിലേക്ക് പോകുന്ന ഈ അമേരിക്കൻ വിമാനത്തിനുള്ള വ്യോമപാത ഇന്ത്യയിലേക്ക് പോകുന്ന ഈ വിമാനത്തിനുള്ള വ്യോമപാത നിഷേധിക്കുകയാണ് ചെയ്തത്. ഇതേ തുടർന്ന് വിമാനം പറക്കാതെ യു കെയിലെ എയർപോർട്ടിൽ തന്നെ ഏഴ് ദിവസത്തോളം കിടന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. തുടർന്ന് വിമാനം തിരിച്ച് അമേരിക്കയിലേക്ക് തന്നെ പോയി. ഇതിനു മുമ്പ് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ വ്യോമസേനയ്ക്കുള്ള Apache helicopter അമേരിക്കയിൽ നിന്ന് പോയത് തുർക്കി വഴിയാണ്. അന്ന് തുർക്കിക്കില്ലാത്ത ബുദ്ധിമുട്ട് ഇപ്പോഴെന്തുകൊണ്ടാണ് ഉണ്ടായത്? ഡൽഹി സ്ഫോടന കേസിലെ പ്രതിയായ ഉമർ ടർക്കി സന്ദർശിച്ചു എന്ന് ഇന്ത്യ ഗവൺമെൻറ് ആരോപിച്ചിരുന്നു. ഇതിൽ കുപിതരായിട്ടായിരിക്കും തുർക്കി ഇപ്പോൾ ഇന്ത്യൻ വ്യോമസേനയ്ക്കുള്ള അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ കയറ്റിയ അമേരിക്കൻ വ്യോമസേനയുടെ വിമാനം തങ്ങളുടെ വ്യോമപാത ഉപയോഗിക്കാൻ അനുവദിക്കാതെ തിരിച്ചയച്ചത്. എന്തായാലും ഇന്ത്യയും തുർക്കിയും തമ്മിലുള്ള ബന്ധങ്ങൾ കൂടുതൽ വഷളാവുകയാണ്. തുർക്കി Pakistan ന്റെ ഏറ്റവും അടുത്ത സഹചാരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലും എഴുപത്തി ഒന്നിലും ഇന്ത്യയും Pakistan ഉം തമ്മിൽ യുദ്ധമുണ്ടായപ്പോൾ Pakistan ന്റെ കൂടെ നിന്ന രാജ്യമാണ് തുർക്കി. അതുകൂടാതെ അർമീനിയ എന്ന കൊച്ചു ക്രിസ്ത്യൻ രാജ്യത്തിൽ ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ രാജ്യവുമാണ് തുർക്കി. കൂടാതെ തുർക്കിക്ക് ഗ്രീസുമായും സൈപ്രസുമായും എല്ലാം പ്രശ്നമുണ്ട്. അവിടെയെല്ലാം ഇന്ത്യ നല്ല ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുവാൻ ശ്രമിക്കുന്നതും ഇന്ത്യയുടെ ആയുധങ്ങൾ വിൽക്കുവാൻ ശ്രമിക്കുന്നതും തുർക്കിക്ക് അത്ര പിടിക്കുന്നില്ല. ഇതെല്ലാം കാരണമാണ് തുർക്കി ഇന്ത്യക്കുള്ള ഇന്ത്യൻ വ്യോമസേനയ്ക്കുള്ള Apache helicopter കയറ്റി അമേരിക്കൻ വിമാനത്തിന് വ്യോമപാത നിഷേധിച്ചത്. ഏതായാലും തുർക്കി കരുതിയിരുന്നോളുക, ഇന്ത്യയോടാണ് കളിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ തുർക്കിക്കിട്ടുള്ള പണി ഇന്ത്യ തന്നിരിക്കും. ഏതായാലും ഇന്ത്യ കുറച്ച് ദിവസം കൂടി അപ്പാച്ചെ ഹെലികോപ്റ്ററിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതായി വരും.